ഞാനിവിടെ വരുമ്പം എനിക്ക് ഒരു ചാക്ക് അരി മാത്രമേ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയല്ല ഒരു വീട്ടിലും പോകുന്നത്. എന്തെങ്കിലുമൊക്കെ കയ്യിലുള്ളതുപോലൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. സാമ്പത്തികത്തിൻ്റെ ആ ബുദ്ധിമുട്ട് കാരണമാണ് ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. പക്ഷേ എന്നിരുന്നാലും ആ വീഡിയോ കണ്ടിട്ട് ഈ കോഴിക്കോട് നിന്ന് നാട്ടിൽ പെട്ടെന്ന് തന്നെ നാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് നാട്ടിലുള്ള ഒരാളെ കണക്ട് ചെയ്തിട്ട് ചേച്ചിക്ക് ആവശ്യമായിട്ടുള്ള അരിയും സാധനവും എനിക്കിനിയിപ്പോൾ ഒരു ചാക്ക കൊടുക്കാൻ പറ്റിയെങ്കിൽ ഈ വീട്ടിനകത്ത് ഇപ്പോൾ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. ഇവർക്കൊരു വീടില്ല. ഞാനിവിടെ വന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് പാത്രമൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. വെള്ളം വീഴുവാണെങ്കിൽ അതിൽ പിടിച്ച് കളയാനായിട്ടുള്ള. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ തൃക്കുന്നപ്പുഴ എസ് നഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും വിഷമകരമാകുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയുണ്ടായി. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവരുടെ ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഏതൊരു വീഡിയോ ചെയ്താലും അതിൻ്റെ രണ്ടാം വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നിവിടെ വരുമ്പം ഇവരുടെ ജീവിതത്തിലൊരു വലിയ മാറ്റമില്ലെങ്കിലും ചെറിയ മാറ്റം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു അല്ലേ ചേട്ടാ?
അല്ലേ?
അപ്പോൾ ഇത് എൻ്റെ നാട് കൂടി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് എത്ര രൂപ കിട്ടിയെന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇവർക്ക് വലുതല്ലെങ്കിലും ഒരു തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തികം കിട്ടുകയുണ്ടായി അല്ലേ?
ആണ്.
അത് നമ്മുടെ വീഡിയോയിലൂടെ സഹായിച്ചിട്ടുള്ള ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അവരുടെയൊക്കെ ഒരു സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ ആ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറയുമ്പം ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറായിരുന്നു. ഗൂഗിൾ പേ ഇല്ല. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പം ബന്ധുക്കാരുടെ ആരെങ്കിലും ഗൂഗിൾ പേ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് നമുക്ക് പതിവില്ല. ഇവരുടേതായിട്ടുള്ള ഗൂഗിൾ പേ നമ്മൾ അതിൽ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഗൂഗിൾ പേ ഒഴിവാക്കിയിട്ട് അക്കൗണ്ട് നമ്പർ മാത്രമാണ് കൊടുത്തത്. അക്കൗണ്ട് നമ്പർ മാത്രം കൊടുത്തിട്ടും ഒരു സഹായം, വലിയൊരു സഹായം തന്നെ ഇവരുടെ അക്കൗണ്ടിലേക്ക് വരികയുണ്ടായി. ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. വീട് ചെറിയൊരു ഷെഡിലാണ് ഇവർ രണ്ടുപേരും കൂടെ കഴിയുന്നത്. ചേച്ചിയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് ക്യാൻസർ സംബന്ധമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. ഇവർക്കൊരു വീടില്ല. എന്നോട് വന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് പാത്രമൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. വെള്ളം വീഴുവാണെങ്കിൽ അതിൽ പിടിച്ച് കൊണ്ട് കളയാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അത്യാവശ്യമായിട്ട് ഈ ഒരു ചേച്ചിക്കും ചേട്ടനും ഒരു വീട്, എനിക്ക് തോന്നുന്നു ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇത്രയും ബുദ്ധിമുട്ടി താമസിക്കുന്നവർ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് പേർക്ക് ചോദിച്ചപ്പോഴും അവരും പറഞ്ഞൊരു കാര്യമാണ് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കേണ്ട ഒരു കുടുംബമാണെന്നാണ്. നല്ല മനസ്സിനുടമയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ വീട് കോഴിക്കോടാണ്.
ആ
കോഴിക്കോട്ട് നിന്ന് അദ്ദേഹം നാട്ടിൽ വിളിച്ചു പറഞ്ഞു.
ആ
അദ്ദേഹം പട്ടാളത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്നലെ ഇവിടെ വന്നിട്ട് ഒരുപാട് സാധനങ്ങളുമായിട്ട് വരികയുണ്ടായി.
അരിയും സാധനവും
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷം നൽകുന്നൊരു കാര്യം. നമ്മുടെ വീഡിയോ കാണുന്നതാണ് അദ്ദേഹം. ഇന്നലെ എന്നെയും വിളിക്കുകയുണ്ടായി. സന്തോഷമായോ? എവിടുന്നാണ് അവർ വന്നത്?
ഒരു കോഴിക്കൂട്ടുന്നാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്നവർ ആറാട്ടുപുഴക്കാരാന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ
അപ്പോൾ അവർ കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ഇനി എന്തേലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഈ സഹായിക്കാൻ നോക്കിയ ഈ ആ സാറിന് വലിയ നന്ദി അറിയിക്കുന്നുണ്ട്.
ചേച്ചി ഹോസ്പിറ്റൽ ആ ചേച്ചി നന്ദി പറഞ്ഞു കേട്ടോ.
വലിയ നന്ദി അറിയിക്കുന്നുണ്ട്.
അതായത് അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും നല്ല നല്ല നന്ദിയാണ് ഞാൻ അറിയിക്കുന്നത്. ഇതുപോലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് സഹായിച്ച് സഹകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഇതുപോലെ സഹകരിച്ചവർക്കും ആ കുടുംബാംഗങ്ങൾക്കും വലിയ നന്ദിയാണ് ഞാൻ അറിയിച്ചു കൊള്ളുന്നത്.
ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ആ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു സഹായം ആൾക്കാർ ചെയ്യുകയുണ്ടായി. അന്ന് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞതെന്ന് പറയുമ്പം ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, ക്യാൻസർ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇനി എന്നാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്?
ഇനി ആറാം തീയതി പോകണം.
ആ
എണ്ണായിരം ഒമ്പതിനായിരം രൂപയൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്.
ഒരു ദിവസം പോകുമ്പം വേണ്ടി വരുന്നത് അല്ലേ?
അതെ, നമുക്ക് ഈ ആഴ്ച ആഴ്ച പോകുമ്പോൾ കാശ് വേണമല്ലോ, അതുകൊണ്ട് അപ്പം അങ്ങനത്തെ ആവശ്യമാണ്.
ഒരു ദിവസം അതുകൊണ്ട് ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതുകൊണ്ട് ചേട്ടന് മറ്റ് തൊഴിലിനൊന്നും പോകാൻ പറ്റത്തില്ല.
തൊഴിലിന് പോകാൻ ഒക്കത്തില്ല.
മത്സ്യബന്ധനത്തിന് പോകുമായിരുന്നു അല്ലേ?
അതെ,
കടലിൽ പോകുമായിരുന്നു. ഇപ്പോൾ അതിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
പോകാൻ മേത്ത അവസ്ഥയായിപ്പോയി.
നമുക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തികം ട്രീറ്റ്മെൻറ്റിനും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, കുറച്ച് നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഇപ്പോൾ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
ചെറിയ തുക.
ഒപ്പം ഈ വീഡിയോയിൽ കൂടി ഞാൻ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുകൾ ചേച്ചിയെ സഹായിക്കണം. ചേച്ചിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതാണല്ലേ? അല്ലേ ചേച്ചി?
അതെ അതെ,
ചേച്ചിക്ക് അങ്ങനെ സംസാരിക്കണമെന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോയുടെ മുമ്പിൽ ഇവർ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആൾക്കാർക്ക് വലിയ പ്രതീക്ഷയാണ് Sani's Media ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന്. അതെന്തോ ഒരു വിശ്വാസമായിരിക്കാം, ആണോ? എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ശരിക്കും ഇവരുടെ വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാം ഈ റീച്ചിൻ്റെയും ഏണിങ്സിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പം വീഡിയോ ചെയ്യാൻ എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയും സാമ്പത്തിക സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. ഞാനിവിടെ വരുമ്പം എനിക്ക് ഒരു ചാക്ക് അരി മാത്രമേ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയല്ല ഒരു വീട്ടിലും പോകുന്നത്. എന്തെങ്കിലുമൊക്കെ കയ്യിലുള്ളതുപോലൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. സാമ്പത്തികത്തിന് ആ ബുദ്ധിമുട്ട് കാരണമാണ് ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. പക്ഷേ എന്നിരുന്നാലും ആ വീഡിയോ കണ്ടിട്ട് ഈ കോഴിക്കോട് നിന്ന് നാട്ടിൽ പെട്ടെന്ന് തന്നെ നാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് നാട്ടിലുള്ള ഒരാളെ കണക്ട് ചെയ്തിട്ട് ചേച്ചിക്ക് ആവശ്യമായിട്ടുള്ള അരിയും സാധനവും എനിക്കിനിയിപ്പോൾ ഒരു ചാക്ക കൊടുക്കാൻ പറ്റിയെങ്കിൽ ഈ വീട്ടിനകത്ത് ഇപ്പോൾ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. സന്തോഷം. അപ്പം ഇനിയും വീഡിയോ കണ്ടിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചിയുടെ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം ഈ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകൾ, ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ എന്നും പറയാറുണ്ട് നിങ്ങൾക്ക് നന്ദി സ്നേഹമൊക്കെ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം ഇവരുടെ ഒരു വീട് ചെയ്യാൻ വേണ്ടി ഇവർക്കൊരു ഷെഡാണുള്ളത്. ആ ഷെഡിൽ നിന്നൊരു വീട്ടിലേക്കൊരു മാറ്റം കൊടുക്കാൻ വേണ്ടി, കാരണം ഇത്രയും ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നൊരു കുടുംബമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നവരൊക്കെ ഈ ഇവിടുത്തെ പൊതുപ്രവർത്തകരും ഒപ്പം നാട്ടുകാരും എല്ലാവരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ചേട്ടൻ ചേച്ചിക്കും ചേച്ചി ചേട്ടനും വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു ഇവരെ സഹായിച്ചു കേട്ടോ.
നന്ദി.